ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Lovers Media സ്വാഗതം. അപ്പോൾ ദേ നല്ല മഴ കഴിഞ്ഞൊരു ശാന്തതയാണ്. ഇനിയും മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. മഴ പെയ്തിട്ട് വെയിലുറയ്ക്കുന്ന സമയത്ത് നമ്മുടെ മടയിലൊക്കെ നമുക്ക് മീൻ കിട്ടാറുള്ളതാണ്. അപ്പം ഇത് ഇന്ന് ഇന്നലെ വരെ പുറത്തു നിന്ന്, അതായത് പുഴയിൽ നിന്ന് പാടത്തേക്കായിരുന്നു ഒഴുക്ക്. ഇപ്പോൾ ആണെങ്കിൽ പുറത്തേക്ക് ഒഴുക്ക് തുടങ്ങിയിട്ടുണ്ട്. കാരണം നമ്മുടെ പാടത്ത് വെള്ളം കയറി നിറഞ്ഞ്. അപ്പോൾ നമ്മൾ പാടത്തു നിന്ന് ഇപ്പോൾ പുറത്തേക്ക് ഒഴുകുന്നുണ്ട്. അവിടെ ചെറിയ മീനുകൾ വരും. ആ ചെറിയ മീനുകളെ തിന്നാൻ വേണ്ടി കോല, പരല്, കുറുവ പോലുള്ള മീനുകൾ വരും. അതിനെ നമ്മൾ വീശി പിടിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ടാസ്ക്. പോവാം. ഏ ഇതുണ്ടോ, അടുത്ത മഴ ഉടനെ പെയ്യാനുള്ള സാധ്യത. കാറ് കയറി മൂടുക. പെയ്യട്ടെ, താർക്കട്ടെ. ഈ മൺസൂൺ സമയത്ത് മീൻ പിടിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഓപ്ഷൻ വീശുവലയായിട്ട് പോയി വീശുക എന്നുള്ളത്. എല്ലാവർക്കും പറ്റും. ഒരു ചെറിയ വലയുണ്ടെങ്കിൽ കറിക്ക് മീൻ ഒപ്പിക്കാൻ വലിയ പാടൊന്നുമില്ല. രാവിലെ വലയൊക്കെ ഇട്ട് വലിച്ച് രണ്ട് മൂന്ന് വാളയൊക്കെ കിട്ടി. ഇവിടെ ഈ നമ്മുടെ മോട്ടോറിലാണ് നമ്മൾ വല വലിച്ചത്. അപ്പോഴാണ് ഇവിടെ കോല വരാൻ സാധ്യതയുണ്ടെന്നുള്ളത് മനസ്സിലായി. അങ്ങോട്ട് പോകരുത്, ഈ വഴി പോവും.
താറാവെല്ലാം വരുന്നുണ്ട്.
താറാവ് വരട്ടെ, കൂടെ മീനും വരട്ടെ. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ കോല വീശുന്നത്. മാങ്ങയുള്ള സമയമായതുകൊണ്ട് മാങ്ങ എരിഞ്ഞിട്ട് തീരെ വെച്ച പൊളിക്കും.
ചാടിപ്പോയി.
ചടിപ്പോയി.
നമ്മൾ കുറേ നാൾ കൂട്ടിരുന്ന വീശുന്നുള്ളതുകൊണ്ട് തന്നെ അടിയിൽ കുറേ കളയൊക്കെ ഉണ്ട്. അതൊരു മൂന്നാല് വീശി വീശി കഴിയുമ്പോഴേ തെളിയത്തുള്ളൂ. പരലിന് പൊടി. ഇതിൻ്റെ കുഴപ്പം ഇതാ, ഇത് കണ്ടോ, വല നമ്മൾ കുറേ കുടഞ്ഞതാ. ഇത് കഴിഞ്ഞിട്ട് ദേ ഇതിൻ്റെ കൊമ്പ് ഇതേ പിടിച്ച് മീനിരിക്കുന്നുണ്ടോ. ആദ്യം നമുക്ക് ആവശ്യമില്ലാത്ത മീനൊക്കെ പെറുക്കി കളയാം. കോല വീശുമ്പോൾ നമ്മൾ പരലൊന്നും എടുക്കത്തില്ല. എന്നിട്ട് ആവശ്യമുള്ള മീൻ പെറുക്കാം. പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് ഒരു വലയ്ക്ക് കിട്ടിയ മീനാണ് ഇതുണ്ടോ. ഒരു ചെറിയ കുടുംബത്തിന് കറി വെക്കാൻ ഒറ്റ വല മീൻ മതിയാവും ഇവിടെ. രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്തു.
ഇത് ചാടിപ്പോണു.
ഇതുണ്ടോ, ഇത് മോരസ്. ഇതിന് തന്നെ ഒരു കൊമ്പേ ഉള്ളൂ കണ്ടോ. ഇത് ഇതുപോലെ രണ്ട് കൊമ്പ് രണ്ട് ഉണ്ടാ കടിക്കണം, നല്ല സുഖമാണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇവിടെ കോല വരാനുള്ള പ്രധാന കാരണം ഇവിടെ ചെറിയ ചെറിയ മീനുകൾ വരുന്നുണ്ട്. ആ മീനുകൾ തിന്നാനാണ്. ഇവിടെ ചൂണ്ടയിട്ടാലും കിട്ടും ഈ മീനുകൾ. ആ പോളയുടെ സൈഡിൽ നിൽക്കുന്നുണ്ടോ, അത് വയമ്പിന്റെ പൊടിയാണ്.
കൊല.
ഇത് പണിയാവും, ഇത് പണിയാവും.
കൊല കൊല കൊല.
ഗാർഹിക അടിസ്ഥാനത്തിൽ എന്നുള്ളത് വാണിജ്യാടിസ്ഥാനത്തിലേക്ക് മാറും മീൻ കൂടുതൽ കിട്ടുമ്പോൾ.
എടാ, നീ അത് ആ കൈ കൊടുത്തേ, നീ ആ കൈ ദൂരം
ആ കൈനൂര് വിട്ടിട്ട് തിരിച്ചിടാനല്ലേ?
എന്നാൽ പിരി അങ്ങാക്കി വിടും. ഇവിടെ
ആ ചൂണ്ടടിച്ച് വിടുക.
വലം കീറുന്നു.
വല കീറുന്നേ, കോല വീശിയ വല പെട്ടെന്ന് പോവും.
വലിയ വലിയ കൊല.
ആ പടുത എടുത്തിട്ട് പടുതപ്പുറത്ത് വീശുന്നതായിരിക്കും നല്ലത്. ഇത് വിഷയമാ കേട്ടോ, കോല വിഷയമാ. ഒരു വലയും കൂടെ വീശി ഞാൻ നിർത്തും. ഒരു വലയും കൂടെ വീശി ഞാൻ നിർത്തും.
ഇല്ല, അവിടെ കിടക്കുന്നു.
രണ്ട് വല.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിത് കിട്ടിയ മീൻ കാണിച്ചു തരാം. കറിക്കുള്ള മീൻ എന്തായാലും ഉണ്ട്. ഏഹ് നമ്മൾ നമ്മുടെ മീൻപിടുത്തം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മഴ തെളിഞ്ഞു നിൽക്കുകയാണ്. അതായത് നമ്മുടെ വീടിൻ്റെ പണി നടക്കുകയാണല്ലോ. അപ്പം നമ്മുടെ ഓടിന് പെയിൻ്റ് അടിക്കേണ്ടതുണ്ട്. മഴ തെളിഞ്ഞു നിന്നാൽ ഓടിന് പെയിൻ്റ് അടിക്കാന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ, നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ ആണെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് കിട്ടുന്ന സമയം പോലെ നമ്മൾ ഈ ഗാർഹിക അടിസ്ഥാനം എന്നുള്ളത് കോല നമ്മൾ വാണിജ്യ അടിസ്ഥാനത്തിലേക്ക് മാറ്റുന്നതായിരിക്കും. അടുത്ത വീഡിയോ കാണുന്നിടം വരെ ടാറ്റാ, ബൈ ബൈ.